അപ്പോൾ ഒരു റെസിപ്പി വീഡിയോ ആണെന്ന് ഇന്ന് ഫിഷ് മാംഗോ കറി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഒരു തവണ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കുന്ന ഒരു ഡിഷാണ് ഈ ഫിഷ് മാംഗോ കറി.
അതെ,
നമ്മൾ മൂന്നാറിലാണ്, മൂന്നാറിലെ ചാണ്ടി വിഡ്ഡി വുഡ്സിലെ നമ്മളെ എക്സിക്യൂട്ടീവ് ഷെഫ് സൂരജാണ് നമുക്ക് വേണ്ടി ഈ പ്രിപ്പറേഷൻ ചെയ്യണത്. തുടങ്ങല്ലേ? എത്ര സമയം വേണ്ടി വരും നമുക്കത്?
തീർച്ചയായിട്ടും. മാക്സിമം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഫിനിഷ് ആയി.
പത്ത് മിനിറ്റ് കൊണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് ഇത് വീട്ടിൽ ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം.
ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം.
അപ്പോൾ തുടങ്ങാം, തുടങ്ങല്ലേ?
സിമ്പിൾ റെസിപ്പിയാണ്. തുടങ്ങാം.
ഓക്കെ, തുടങ്ങാം.
നോർമലി നമുക്ക് ഫിഷ് മാംഗോ കറി ഏത് ഫിഷ് വെച്ചിട്ട് യൂസ് ചെയ്യാം. നോർമലി ഫ്ലഷ് ഉള്ള ഫിഷ് ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ചെമ്മീൻ മാങ്ങ കറിയാണ്.
അപ്പോൾ സൂരജ്, നമുക്ക് എന്തൊക്കെയാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ?
ഇതിനാവശ്യമുള്ളത് നമുക്ക് ചെറിയുള്ളി ആവശ്യമുണ്ട്, വത്തൽമുളക്, കറിവേപ്പില, ഉലുവ, കടുക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉപ്പ്. ഇത് നോ നോർമൽ ചില്ലി പൗഡറാണ്. പിന്നെ മാങ്ങ കട്ട് ചെയ്തത്, പിന്നെ തേങ്ങ പേസ്റ്റ് ചെയ്ത് തേങ്ങാപ്പാൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഫ്രഷ് പ്രോൺസ്. ആദ്യം കുറച്ച് ഉലുവ, ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. ഇത് ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്ക് നമുക്കിനി ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മാംഗോ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഈ വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം. നമുക്ക് സ്പെഷ്യലായിട്ട് പുറത്തുനിന്ന് ഒരു ഗസ്റ്റൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ പെട്ടെന്ന് കയറി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈസി ആയിട്ട് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പി കൂടിയാണ്. മാങ്ങയൊന്ന് ചെറിയ രീതിയിൽ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് മസാല എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി കുറച്ച് മുന്നിൽ നിൽക്കണം. നന്നായി വഴറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് കോക്കനട്ട് പേസ്റ്റ്, തേങ്ങ നല്ല ഫൈനായിട്ട് പേസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ആ, അപ്പോൾ തന്നെ മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്.
അതെ, ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പ്രോൺസ് കുക്കാവാനും ഈ തേങ്ങയൊന്ന് പച്ചപ്പ് പോകാനും വേണ്ടിയിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തിള വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് തിളയെല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ മാംഗോ നല്ല രീതിയിൽ കുക്കായി ഉടയണോ നിർബന്ധമൊന്നുമില്ല. നല്ല രീതിയിൽ ഉടഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ പ്രോൺസ് കഴിക്കുമ്പോൾ അതിനോടൊരു ബൈറ്റായിട്ട് പ്രോൺസും കൂടെ ഈ മാംഗോയും കൂടെ കിട്ടിയാൽ അതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും.
ഇതിലേക്ക് ഇനി നമുക്ക് നമ്മുടെ പ്രോൺസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പ്രോൺസിന് കുക്കിംഗ് ടൈം അധികം ഇല്ല. നമുക്ക് നമ്മളെ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഹാർഡായി പോകുന്നത് ഒരുപാട് നേരം നമ്മളിട്ട് കുക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. പ്രോൺസ് സീ ഫുഡ് ഐറ്റംസ് എല്ലാം കുക്ക് ചെയ്യുന്നതിന് വളരെ ലെസ് ടൈം മാത്രം മതി. അതുകൊണ്ട് പ്രോൺസ് വേഗം കുക്കാവും. അത് ഗ്രേവി ഏകദേശം ഫിനിഷ് ആയതിനു ശേഷം പ്രോൺസ് ആഡ് ചെയ്ത് തള വരുത്തി നമ്മൾ ഓഫ് ചെയ്താലും പ്രോൺസ് കുക്കായിക്കോളും. നമ്മുടെ പ്രോൺസിൻ്റെ കറി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് താളിച്ച് നല്ല വത്തലമുളകും കറിവേപ്പിലയും കടുകും എല്ലാം കൂടെ താളിച്ച് താളിപ്പ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സ്ട്രക്ചറിൽ നമുക്ക് സാധനം റെഡിയായിട്ട് കിട്ടും. ഇത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പത്തിൻ്റെ കൂടെ ആകുമ്പോൾ ഈ ക്രീമി സ്ട്രക്ചറും കൂടെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പുളിപ്പും മധുരവും എല്ലാം ചേർന്ന് നല്ലൊരു ഡിഫറെൻറ്റ് ഫ്ലേവർ ആയിരിക്കും.
ഇനി നമുക്ക് അപ്പത്തിൻ്റെ കൂടെ ഒന്ന് കുടിച്ചാലോ?
ഓക്കെ, അപ്പം നല്ല ചൂടപ്പം ഫിഷ് മാംഗോ കറി. ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടോ?
ഇല്ല,
ആ, ഒന്ന് ഫസ്റ്റ് ടൈം അല്ലേ, കഴിച്ചു നോക്ക്. അപ്പോൾ ഒരു പീസ് അപ്പം എടുത്ത് നമ്മളാ ചെമ്മീൻ എടുത്ത് ഭയങ്കര കിട്ടില്ല സാധനമാണത്. ഒരു സാധനം കഴിച്ചാൽ അതിനകത്ത് തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുന്നതുകൊണ്ടേ ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ മാംഗോ ഒക്കെ പാടെ. അതിലൂടെ ഈ മാങ്ങ കഴിക്കണം. വാ, വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷാട്ടോ. അതും ചെയ്തു കഴിഞ്ഞാലോ ഞെട്ടിക്കും ചെയ്യാം.
സോ യമ്മി ടേസ്റ്റ് ആണ്.
ആ അതാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീട്ടിലുണ്ടാക്കിയതിന് ശേഷം നമുക്ക് താഴെ കമൻറ്റ് ചെയ്യാം. നമ്മളെ സൂരജിനെ ഒരു നന്ദി അറിയിക്കാം അല്ലേ അങ്കിളിന്? മറ്റൊരു ടൈമിൽ വരുമ്പോൾ നമുക്ക് മറ്റൊരു ഡിഷ് പരിചയപ്പെടുത്താം അല്ലേ?
Okay, Bye.
Okay, bye. ആ കഴിച്ചോ.